പറയുന്നത് അല്ല ഞാൻ പറയണം നമ്മള് ഞാനവരും തമ്മിലുള്ള സൗഹൃദം അത്ര വർഷമായിട്ടുള്ളത് നമ്മളെന്ത് പറഞ്ഞാലും അത് അവന് അവനാണ് അങ്ങനെ മദ്യപിക്കുന്നവണോന്നല്ല മദ്യപിക്കുന്നത് എനിക്ക് കാലായിരിക്കും ഉപയോഗിക്കാത്തു അപ്പൊ എനിക്ക് തന്നെ അവനൊരു ചെറിയൊരു കമ്പനി മൂന്നാറിലായിട്ടുള്ള സമയത്തായിട്ടും ഹോട്ടലിന്റെ അതിൽ ഒഴിച്ചാണ് അപ്പൊ അങ്ങനെയുള്ള അല്ല അതൊക്കെ നമ്മളെ തമാശ അവനൊക്കെ നമ്മുടെ കൂടെ ഒരുമിച്ച്

ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞാലേ നമ്മൾ ഈ പറഞ്ഞ ഞാൻ മിക്ക സിനിമകളും ചെയ്ത മഹേഷ എക്സ്പീരിയൻസ്റ്റാർട്ടാ ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരോടും ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമ രണ്ടാമത്തെ പൊട്ടി ആദ്യ സിനിമ പൊട്ടിച്ച രണ്ടാമത്തെ സിനിമ ഒരു അങ്ങനെ നോക്കുമ്പോൾ ഇവര് ആരും തന്നെ ഒരു പോകും

ില്ല കാരണം നൂറ് നൂറ്റി പത്തൊന്ന് സിനിമ സിനിമകളാണ് കഴിഞ്ഞ വർഷമായിരുന്നു പക്ഷെ ഞാൻ എണ്ണത്തിൽ മുപ്പത് നാല് സിനിമ എൻ്റെ നമുക്ക് കണക്ക് നോക്കുമ്പോൾ കുറച്ചു ഇപ്പൊ ഈ വർഷം മാറി സിനിമ മാറി ഇനി കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ഈ വർഷം തുടക്കത്തിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാര് വന്നു തുടങ്ങി സിനിമകൾ ഹിറ്റ് വന്ന അപ്പൊരു ഒരു നല്ല കാലം പറ്റില്ല സുവർണ്ണകാലം പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാര് തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളത് ഒരു വലിയ സന്തോഷം അതായത് കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല ആൾക്കാര് നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി കണ്ടേക്കാമല്ല കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിൽ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയിലൊക്കെ വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ പോലെ മുന്നേറ്റ വർഷത്തെ പോലെയല്ലേ അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ട് അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന പോലെ തന്നെ പോവാൻ നല്ലത് പെരും ഈ പറഞ്ഞ പോലെ മോശ സിനിമകൾ വരും അതിന് ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്ത പോലെ തോന്നുകയായിരിക്കും